നമസ്കാരം. മധുരയിൽ നടക്കുന്ന CPM party കോൺഗ്രസിൽ വീണ്ടും പിണറായി വിജയന് തിരിച്ചടി നൽകിക്കൊണ്ട് MA baby രംഗത്തെത്തിയിരിക്കുന്നു. പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനെന്നോ അല്ലെങ്കിൽ MV ഗോവിന്ദന്റെ കയ്യാള് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ലണ്ടൻ താരം, അതായത് വിദേശത്ത് കഴിയുന്ന വ്യവസായിയായ ഹവാല പണമിടപാടുകാരുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സിനിമാ നിർമ്മാതാക്കളുടെ പണം കൂട്ടിക്കൊടുപ്പുകാരൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന രാജേഷ് കൃഷ്ണയെയാണ് MA baby നിഷ്കരുണം വെട്ടി മാറ്റിയിരിക്കുന്നത്. വിദേശത്ത് കഴിയുന്ന ഹവാല പണമിടപാടുകളുമായി നേരത്തെ തന്നെ വിവാദങ്ങളിൽ പെട്ടിരുന്ന രാജേഷ് കൃഷ്ണ എങ്ങനെയാണ് തൊഴിലാളി വർഗ പാർട്ടിയുടെ മധുര കോൺഗ്രസിൽ എങ്ങനെയാണ് സംബന്ധിച്ചത്? ആരാണ് അങ്ങോട്ടേക്ക് ക്ഷണിച്ചു വരുത്തിയത്? അതുകൊണ്ട് മധുരയിൽ ചേർന്ന പാർട്ടി കോൺഗ്രസ് PB ചേർന്ന് കഴിഞ്ഞപ്പോൾ പ്രതിനിധികളെ നിശ്ചയിക്കുന്ന സമയത്ത് രാജേഷ് കൃഷ്ണയുടെ പേര് MA baby നിഷ്കരുണം വെട്ടിക്കളയുകയായിരുന്നു. MV Govindan ഇക്കാര്യത്തിൽ മറിച്ചൊന്നും ബേബിയോട് പറയുവാൻ സാധിച്ചിരുന്നില്ല. എങ്ങനെയാണ് ഹവാല ഇടപാടുകളിലൂടെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു മനുഷ്യൻ നേരത്തെ തന്നെ കേരളത്തിൽ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് ആ സംവിധായികയുടെ ഭർത്താവുമായി ബന്ധപ്പെട്ട പണമിടപാട് കേസിൽ രാജേഷ് കൃഷ്ണയുടെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ആ കേസിൽ MV ഗോവിന്ദന്റെ മകനുമുണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. മലയാളത്തിൽ മമ്മൂട്ടി അഭിനയിച്ച പുഴു എന്ന ഒരു സിനിമയുടെ സംവിധായികയുടെ ഭർത്താവായ ഹർഷാദാണ് ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ രാജേഷ് കൃഷ്ണയെക്കുറിച്ച് മാധ്യമങ്ങളിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്. കോടിക്കണക്കിന് രൂപയാണ് രാജേഷ് കൃഷ്ണ തട്ടിച്ചെടുത്തിരിക്കുന്നതെന്നും സിനിമാ മേഖലയിലുള്ള ആളുകൾക്ക് ഹവാല പണം ഇടപാടുകൾ ഉൾപ്പെടെയുള്ള കൂട്ടിക്കൊടുപ്പുകൾ നടത്തുന്നയാളാണ് ലണ്ടനിൽ മറ്റു വിദേശ രാജ്യങ്ങളിലുമായി മാറി മാറി താമസിക്കുന്ന രാജേഷ് കൃഷ്ണ എന്ന് തന്നെയാണ് അന്ന് ഹർഷാദ് വ്യക്തമാക്കിയത്. അന്ന് ഹർഷാദ് എടുത്തു പറഞ്ഞത്, ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരനാണ്, അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് വിശ്വാസക്കാരനാണ്. 1990കളിൽ ഞാൻ DYFIയുടെ മേഖല പ്രസിഡന്റ് വരെയൊക്കെ ആയ ആളാണ്. പിന്നീട് എനിക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് പുറത്ത് കഴിയേണ്ടി വന്നതിനാലാണ് ഈ CPM-ഉമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ കഴിയാതിരുന്നത്. എന്നാൽ എന്നെ പോലെ ഉറച്ച ഒരു പാർട്ടി വിശ്വാസിക്ക് പോലും പാർട്ടിയുടെ ഉന്നത തലങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് എന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് അന്ന് ഹർഷാദ് ചോദിച്ചത്. ഹർഷാദിന്റെ ഭാര്യയും പുഴു എന്ന സിനിമയുടെ സംവിധായകയുമായ സ്ത്രീയുമായി ബന്ധപ്പെട്ട് ചില സാമ്പത്തിക ഇടപാടുകളെ തുടർന്നാണ് രാജേഷ് കൃഷ്ണയെ ആ വിഷയത്തിലേക്ക് കൊണ്ടുവരുന്നതും MV ഗോവിന്ദന്റെ മകന് ആ കാര്യത്തിൽ കൃത്യമായ പങ്കുണ്ടായിരുന്നതും പിന്നീട് അത് പിൻവാതിലിലൂടെ സെറ്റിൽ ചെയ്തു എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. അത്തരത്തിലുള്ള ഒരാൾ, വിവാദ നായകനായ ഒരാൾ എങ്ങനെയാണ് മധുരയിൽ നടക്കുന്ന തൊഴിലാളി വർഗ പാർട്ടിയുടെ കോൺഗ്രസിലേക്ക് എത്തിച്ചേരുക എന്ന് തന്നെയാണ് MA baby ചോദിച്ചത്. അതുകൊണ്ട് രാജേഷ് കൃഷ്ണയെ നേരിട്ട് വരുത്തി തന്നെയാണ് MA baby ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. രാജേഷ് കൃഷ്ണയെ പ്രതിനിധിയിൽ നിന്നും പ്രതിനിധിയാക്കുന്നില്ല, ആ ലിസ്റ്റിൽ നിന്ന് രാജേഷ് കൃഷ്ണയെ വെട്ടുന്നു എന്ന് തന്നെയാണ് MA baby തുറന്നടിച്ചത്. 2016-ൽ തന്നെ, അതായത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുന്ന സമയത്ത് തന്നെ രാജേഷ് കൃഷ്ണ പലതരത്തിലുള്ള സാമ്പത്തിക കൂട്ടിക്കൊടുപ്പുകൾക്കും കൂട്ടുനിന്നിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കേരളത്തിലുള്ള CPM നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകളുടെയെല്ലാം വിദേശ കണക്കുകളും അല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും സൃഷ്ടിക്കുന്ന ആൾ രാജേഷ് കൃഷ്ണ തന്നെയാണ് എന്നുള്ള വിവാദം അക്കാലത്തെ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ വിവാദം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ വിവാദങ്ങളിൽപ്പെട്ട ഒരാൾ ഒരു കാരണവശാലും പാർട്ടിയുടെ പ്രതിനിധിയായി ഉണ്ടായിരിക്കാൻ പാടില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെയാണ് MA ബേബിയും MA ബേബിയോടൊപ്പം നിൽക്കുന്ന ആളുകളും ഇപ്പോൾ രാജേഷ് കൃഷ്ണയെ വെട്ടിയത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇതിന് MV Govindan തിരിച്ചൊന്നും മറുപടി പറയാൻ സാധിച്ചില്ല, പിണറായി വിജയന് മറുപടി പറയാൻ സാധിച്ചില്ല. പക്ഷേ ഇതിന് പകരമായി പ്രതികാരം MA ബേബിയോട് MV ഗോവിന്ദനും പിണറായി വിജയനും ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ MA baby പക്ഷക്കാർ ഭയപ്പെടുന്നത്. കാരണം CPMന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി MA ബേബിയെ ഉയർത്തിക്കൊണ്ടുവരും എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ MA baby ആയിരിക്കും ആ സ്ഥാനത്തേക്ക് അവരോധിതനാകുക എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് പലർക്കും അത്തരത്തിലൊരു പ്രതീക്ഷയുണ്ട്. എന്നാൽ MA ബേബിയുടെ ഇത്തരത്തിലുള്ള കർക്കശമായ നിലപാടുകൾ മൂലം CPMന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് MA baby എത്താതിരിക്കുവാൻ വേണ്ടി പിണറായി വിജയനും MV ഗോവിന്ദനും കരുക്കൾ നീക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും ദിവസം 12,000 13,000 രൂപ വിലയുള്ള ദിവസ വാടകയുള്ള സ്റ്റാർ ഹോട്ടലുകളിൽ മാറി മാറി കഴിയുന്ന വിവാദ നായകനായ രാജേഷ് കൃഷ്ണയെ ഒരു കാരണവശാലും CPMന്റെ പ്രതിനിധിയായി വച്ചുകൊണ്ടിരിക്കുവാൻ അല്ലെങ്കിൽ വാഴിക്കുവാൻ താൻ സമ്മതിക്കില്ല എന്ന ഉറച്ച നിലപാട് തന്നെയാണ് MA ബേബിയും കൈക്കൊണ്ടത്. ഫലത്തിൽ CPMന്റെ മധുര കോൺഗ്രസ് നടക്കുമ്പോൾ അവിടെ പിണറായി വിജയന് കൃത്യമായ ഒരു അടി നൽകിയിരിക്കുന്നു MA baby. MV ഗോവിന്ദന്റെ കയ്യാളായിരുന്ന, MV ഗോവിന്ദന്റെ മക്കളുടെ അടുത്ത സുഹൃത്തായിരുന്ന CPM നേതാക്കളുടെ പലരുടെയും സാമ്പത്തിക ബിനാമി എന്നറിയപ്പെടുന്ന രാജേഷ് കൃഷ്ണനെ MA baby വെട്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് CPMന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആകുക എന്ന MA ബേബിയുടെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കും അല്ലെങ്കിൽ തടയിടും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.